Alappuzha യിൽ യൂത്ത് കോൺഗ്രസിന്റെ SP office മാർച്ചിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. ജലപീരങ്കി പ്രയോഗം അടക്കമുണ്ടായിരുന്നു. അല്പസമയം അവിടെ പ്രതിഷേധം തുടരുകയാണ്. ഇപ്പോഴാണ് അതൊരു സംഘർഷത്തിന്റെ സാഹചര്യത്തിലേക്ക് പോയത്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. നേരത്തെ പോലീസിന് നേരെ കല്ലും വടിയും എറിയുന്ന പ്രശ്നമുണ്ടായി. മാർച്ച് ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് തടഞ്ഞു. മാർച്ചിൽ Rahul Mamkoottathil, അബിൻ വർക്കി, അരിതബാബു അടക്കമുള്ളവരുണ്ട്. Alappuzha SP ഓഫീസിലേക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച്. വിവരങ്ങളുമായി മനീഷ് മഹിബാൽ ചെന്നു. മനീഷ്, പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചുള്ള സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ചാണെന്ന് തോന്നുന്നു അല്ലേ SP office March?
Hashmi, അതെ, സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ചാണ്. സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടമാണ് ഈ മാർച്ചിന് നേതൃത്വം നൽകുന്നത്. Alappuzha യിലെ പോലീസ് അതിക്രമം, അതായത് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കം പോലീസ് ചോദ്യം ചെയ്യാൻ വേണ്ടി നോട്ടീസ് അയച്ച അതേ ദിവസം തന്നെയാണ് സംസ്ഥാന കമ്മിറ്റി എന്താണെങ്കിലും ജില്ലയിൽ SP ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചത്. അല്പം മുമ്പാണ് സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ച് എത്തിയത്. സംസ്ഥാന അധ്യക്ഷൻ Rahul മാങ്കൂട്ടം, എബിൻ വർക്കി, അരിത ബാബു, ഒപ്പം തന്നെ Karunagappally MLA CR Mahesh, DCC president Babu Prasad, KPCC general secretary A Shukkur അടക്കമുള്ള നേതാക്കളുണ്ടായിരുന്നു. Youth Congress പ്രവർത്തകർ, KSU പ്രവർത്തകർ അടക്കമുള്ള നൂറുകണക്കിന് ആളുകളാണ് SP ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിന്റെ ഉദ്ഘാടനത്തിന് ശേഷമാണ് പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചത്. പ്രവർത്തകർ കല്ലും വടിയുമൊക്കെ തന്നെ പോലീസിനെ എറിഞ്ഞു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഒരു പ്രവർത്തകൻ മണ്ണ് വാരി എറിയുന്നുണ്ട്. കല്ല് പോലീസിന്റെ ചാപ്ര ആ വാഹനത്തിലേക്ക്, ബസ്സിലേക്ക്, ഈ നിലവിൽ ജലപീരങ്കി വരുന്ന ആ ബസ്സിലേക്ക് വലിയ ഉരുളൻ കല്ലുകളൊക്കെ തന്നെ വലിച്ചെറിയുന്നുണ്ട്. മണ്ണും കല്ലുമൊക്കെ തന്നെ എറിയുന്നുണ്ട്. ഒപ്പം തന്നെ പോലീസ് പ്രവർത്തകർക്ക് നേരെ ഏകദേശം ഒരു 5 മിനിറ്റിലധികമായി ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. കഴിഞ്ഞ 16-ാം തീയതിയാണ്, അതായത് ജനുവരി 16-നാണ് Alappuzha യിൽ വലിയ രീതിയിലുള്ള മാർച്ചിൽ, യൂത്ത് കോൺഗ്രസിന്റെ കളക്ടറേറ്റ് മാർച്ചിൽ പോലീസിന്റെ അതിക്രമം ഉണ്ടായത്. ജില്ലാ അധ്യക്ഷയായിട്ടുള്ള MP പ്രവീണിന്റെ തലയടിച്ച് പൊട്ടിച്ചു. ഒപ്പം തന്നെ വൈസ് പ്രസിഡന്റ് മേഘ രഞ്ജിത്തിന്റെയും കഴുത്തിലടക്കം ഗുരുതരമായ പരിക്കേറ്റു. ഇരുവരും ഇന്നലെ രാത്രിയിലാണ് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തത്. അത്തരത്തിൽ പോലീസിന്റെ വലിയ അതിക്രമം പ്രവർത്തകർക്ക് നേരെ ഉണ്ടായതിന്റെ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന കമ്മിറ്റി Alappuzha ജില്ലാ പോലീസ് മേധാവിയുടെ ആസ്ഥാനത്തേക്ക് മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. നൂറുകണക്കിന് പ്രവർത്തകരുണ്ടെന്നാണെങ്കിലും മടങ്ങിപ്പോകാൻ തയ്യാറല്ല, ബാരിക്കേഡ് തകർക്കുമെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും പോലീസുമായി, അതായത് ബാരിക്കേഡ് തകർക്കാൻ ഒരു ഭാഗത്ത് ശ്രമം നടക്കുമ്പോൾ പോലീസ് അതിനെ പ്രതിരോധിക്കുന്നത് നിലവിൽ ഈ ജലപീരങ്കി ഉപയോഗിച്ചാണ്. നിലവിൽ ഇപ്പോഴും പ്രവർത്തകർ തടിച്ചുകൂടുകയാണ്. ബാരിക്കേഡ് നിലവിൽ ദൃശ്യങ്ങളിൽ കാണാം, കല്ലുകളും മണ്ണുമൊക്കെ തന്നെ ഈ ബാരിക്കേഡ് കടന്ന് മറുഭാഗത്ത് നിൽക്കുന്ന, അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന പോലീസുകാർക്കെതിരെ എറിയുകയാണ്. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിരുന്നു, കഴിഞ്ഞ ദിവസം ജില്ലാ പ്രസിഡന്റ് MP Praveen അടക്കമുള്ള ആളുകളെ മർദ്ദിച്ച പോലീസുകാർ ആരാണെന്നുള്ള കാര്യം കൃത്യമായി അറിയാം. എപ്പോഴെങ്കിലും UDF അല്ലെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്ന സമയത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വലിയ നടപടി ഉണ്ടാകുമെന്നുള്ള വലിയ താക്കീത് അല്ലെങ്കിൽ മുന്നറിയിപ്പ് ഭീഷണി കൂടി Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം അത്തരം കാര്യങ്ങൾ പറഞ്ഞു. എന്താണെങ്കിലും ഇവിടെ നിലവിൽ ഒരു ഭാഗത്ത് പ്രവർത്തകർ കല്ലും കമ്പുക തന്നെ പോലീസിന് നേരെ എറിയുന്നു. മറുഭാഗത്ത് പോലീസ് വീണ്ടും രണ്ടാമത് ജലപീരങ്കി പ്രയോഗിച്ചു. രണ്ടാമതും പോലീസ് Alappuzha യിൽ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഒരു കൂട്ടം പ്രവർത്തകർ കൂട്ടമായിരുന്ന് ഈ ജലപീരങ്കിയെ പ്രതിരോധിക്കുന്ന ദൃശ്യങ്ങളാണ്. ഹാഷ്മി,
Youth കോൺഗ്രസിന്റെ SP office മാർച്ചാണ്. അവിടെ യൂത്ത് കോൺഗ്രസ് നേതാവ് പ്രവീൺ കുമാറിനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് അങ്ങോട്ടേക്കുള്ള യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച്. സംസ്ഥാന നേതാക്കൾ Rahul Mamkoottathil, അബിൻ വർക്കി, അരിതാ ബാബു അടക്കമുള്ളവർ ആ മാർച്ചിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവരെ അവിടെ കാണുന്നില്ല. ജലപീരങ്കി പ്രയോഗം പലയാവർത്തിയായി ഉണ്ടായി. ജലപീരങ്കി നേരെ കല്ലും മണ്ണും വടികളൊക്കെ വലിച്ചെറിയുന്നുണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ.